ഈ നാടിൻ്റെ ഓമനയായി വളർന്നു വന്നു C I T യുവിൻ്റെയും D Y F ഐയുടെയും പാർട്ടിയുടെയും പ്രവർത്തകനായിരുന്ന സഖാവ് ജിതിൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുക. ഈ നാടിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കി എല്ലാ സന്ദർഭങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ഭാഗമായി അവർക്ക് നേതൃത്വം നൽകി അവരെയെല്ലാം പ്രിയപ്പെട്ട ജിതിനായി ജിതിൻ വളരുകയായിരുന്നു. സഖാവ് ജിതിനെ ആർ എസ് എസിൻ്റെ സംഘപരിവാർ വിഭാഗത്തിൻ്റെ ക്രിമിനൽ സംഘമാണ് ആസൂത്രിതമായി മൃഗീയമായി കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ ജില്ലയുടെ വിവിധ മേഖലയിൽ നിന്നും നിരവധിയായ ആർ എസ് എസിൻ്റെ സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവർ ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് സംഘടനാ പ്രവർത്തനത്തിൻ്റെ വിപുലീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിക്ക് അനുകൂലമായി, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്ന് വന്നപ്പോഴാണ് ഇതിനെ പോലെയുള്ള പ്രവർത്തകരെ വകവരുത്തുന്നതിന് വേണ്ടി ആർ എസ് എസ് ക്രിമിനൽ സംഘം തീരുമാനിക്കുകയും വലിയ രീതിയിലുള്ള ആയുധ ശേഖരവുമായി എത്തി സഖാക്കളുമായിട്ട് സംഘർഷത്തിലേർപ്പെട്ട് സംഘർഷം നടക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അവർ വന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ജിതിനെ അവർ മൃഗീയമായിട്ട് വെട്ടി കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ മേഖലയിലാകെ സമാധാനപരമായൊരു അന്തരീക്ഷം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ ഈ കൊലപാതകം നമ്മുടെ നാട്ടിലെ സർവവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ അതിശക്തിയായി പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധമാണിന്ന് ഇവിടെ ഒത്തുചേർന്ന ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നമ്മൾ കാണുന്നത്. തെറ്റായ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായി ആയുധം താഴെ വെച്ച് ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ ആർ എസ് എസുകാരോടും സംഘപരിവാർ വിഭാഗത്തോടും ഈ സന്ദർഭത്തിൽ ഞാൻ കൃത്യമായ ധാരണയോടുകൂടി തന്നെ വ്യക്തമാക്കുക.
ആയുധമെടുത്ത് മനുഷ്യ ബലി നടത്തിയാൽ അതൊന്നും ഒരു പ്രസ്ഥാനത്തെയും സഹായിക്കുന്ന ഒന്നാവില്ല. എത്രയോ അനുഭവങ്ങൾ ആർ എസ്സുകാർക്ക് തന്നെ കേരളത്തിലുള്ളതാണ്. എല്ലാ അർത്ഥത്തിലും ഇതിനെ പോലെയുള്ളൊരു കേഡറെ ഈ മേഖലയിലെ നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ട ജിതിൻ്റെ ഓർമ്മ കൂടുതൽ ആവേശത്തോടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മുന്നേറാനുള്ള കൃത്യമായ നിലപാടുകളാണ് സ്വീകരിക്കപ്പെടുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനെ സ്നേഹിക്കുന്ന, ഇതിൻ്റെ ഒപ്പം നിന്ന, ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ സഖാക്കളും സുഹൃത്തുക്കളും അവരനുഭവിക്കുന്ന ദുഃഖം, അതേപോലെ തന്നെ ഇതിൻ്റെ കുടുംബാംഗങ്ങൾ, ആ കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ Communist Party of India Marxist സംസ്ഥാന കമ്മിറ്റി അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഇതിനെതിരായി ജനകീയമായ പ്രതിരോധമാണ് തീർക്കേണ്ടത്. അതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ജനവികാരം രൂപപ്പെടുത്താൻ എല്ലാവരും തയ്യാറാവണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനവിഭാഗങ്ങളും ഈ കൊലപാതക രാഷ്ട്രീയത്തെ അതിശക്തിയായിട്ട് എതിർത്ത് മുമ്പോട്ടേക്ക് പോകാൻ തയ്യാറാവണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഖാവ് ജിതിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.